പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ Calicut University യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ എടുത്ത് ഇപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ N S S Grace മാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ഫോർത്ത് സെമസ്റ്ററിന്റെ റിസൾട്ട് വന്നു. ഫോർത്ത് സെമസ്റ്ററിന്റെ റിസൾട്ട് വന്നത്, എല്ലാ റിസൾട്ടും വന്നതിന് ശേഷം, ആദ്യത്തെ നാല് സെമസ്റ്റർ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ N S S Grace Mark Calicut University യിൽ അപ്ലിക്കേഷൻ ക്ഷണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ ഈ ഒരു സംശയം ചോദിക്കാനും കാരണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും N S S Grace Mark update ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ കാര്യം പറയാണ്, ഓൺലൈൻ അപ്ലിക്കേഷൻ ആണ്. അപ്ലിക്കേഷൻ ഓൺലൈൻ ആണ്. ഓൺലൈൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്റ്റുഡൻസ് പോർട്ടൽ മുഖാന്തരമാണ് അപ്ലിക്കേഷൻ. നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിലൂടെയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. സ്റ്റുഡൻസ് പോർട്ടലിൽ അതിന്റെ അപ്ലിക്കേഷൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിന്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് വരും. ആ സമയത്ത് നിങ്ങൾക്ക് N S S Grace Mark add ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ആദ്യം ഒരു അപ്ലിക്കേഷൻ ക്ഷണിക്കും. ആദ്യത്തെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കോളേജുകാർ, നിങ്ങളുടെ N S S programme officer ആരൊക്കെയാണ് എൻ എസ് എസിലുള്ളത് എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് തരും. അത് കോളേജിനാണ് ആ ലിങ്കിലൂടെ നിങ്ങളുടെ പേരുകൾ ആഡ് ചെയ്യാൻ വരിക. അത് ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എൻ എസ് എസ് ഗ്രേസ് മാർക്കിനുള്ള അപ്ലിക്കേഷൻ ക്ഷണിക്കുകയുള്ളൂ. ഓൺലൈൻ മുഖാന്തരമാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഓക്കെ, രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലാണ് ഇതിന്റെ പ്രക്രിയ ഉള്ളത്. ഇനി നിങ്ങളുടെ സംശയങ്ങൾ ഉണ്ടായിരിക്കും. ആ സംശയങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് തരികയാണ്. ഒന്നാമതായിട്ട് എത്ര മാർക്ക് ഓരോ സെമസ്റ്ററിൽ ലഭിക്കും? നമുക്ക് ഈ N S S Grace Mark അപ്ഡേറ്റിൽ നമ്മൾ പറയുന്നത് സെവൻ ഡേയ്സ് എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എത്ര മാർക്ക് ഓരോ സെമസ്റ്ററിൽ ലഭിക്കും? നിങ്ങൾക്ക് ആദ്യത്തെ നാല് സെമസ്റ്ററിലാണ് N S S Grace Mark ഉള്ളത്. ആദ്യത്തെ നാല് സെമസ്റ്ററിൽ ഓരോ സെമസ്റ്ററിൽ ടു പെർസെന്റേജ് മാർക്കാണ് N S S Grace Mark ലഭിക്കുക. ടു പെർസെന്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്റ്റേണൽ എക്സാമിന്റെ മാർക്കിന്റെ ടോട്ടലിന്റെ ടു പെർസെന്റേജ്. ഓക്കെ, നിങ്ങൾക്ക് ലഭിച്ച മാർക്കല്ല, പരീക്ഷ നടത്തുന്നതിന്റെ മാർക്ക്. അപ്പൊ നമ്മൾ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു ബി എ ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാർക്ക് ഘടനയാണ് പറയുന്നത്. ഇംഗ്ലീഷ് വണ്ണ് അറുപത് അറുപത് മാർക്കിലാണ് പരീക്ഷ, ഇന്റേണൽ പതിനഞ്ച്. ഇംഗ്ലീഷ് ടു അറുപത് മാർക്കിലാണ് പരീക്ഷ, ഇന്റേണൽ പതിനഞ്ച്. സെക്കൻഡ് ലാംഗ്വേജ് എൺപതിലാണ്, മെയിൻ പേപ്പർ എൺപതാണ്, കോംപ്ലിമെന്ററി എൺപതാണ്. മുന്നൂറ്റി അറുപതിലാണ് എക്സ്റ്റേണൽ പരീക്ഷ ഉള്ളത്. ഈ മുന്നൂറ്റി അറുപതിന്റെ രണ്ട് ശതമാനം, മുന്നൂറ്റി അറുപതിന്റെ രണ്ട് ശതമാനം എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. മുന്നൂറ്റി അറുപതിന്റെ രണ്ട് ശതമാനം എന്ന് പറയുന്നത് ഏഴ് മാർക്ക് നമുക്ക് ലഭിക്കും. സെവൻ പോയിന്റ് സംതിങ് ഉണ്ട്, പക്ഷേ ഏഴ് മാർക്കാണ് നിങ്ങൾക്ക് ഈ സെമസ്റ്ററിൽ ലഭിക്കാം. മുന്നൂറ് മാർക്കിലാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ എത്ര ലഭിക്കുക? മുന്നൂറിലാണെങ്കിൽ ആറ്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത് ഉണ്ട്, അതുകൊണ്ട് ഏഴ് മാർക്ക് ലഭിക്കും. നാനൂറ് ഒരു സെമസ്റ്ററിൽ എക്സ്റ്റേണൽ എക്സാം, നിങ്ങളെ നിങ്ങൾക്കറിയാലോ നിങ്ങളെ പരീക്ഷ എട്ട് മാർക്ക് ലഭിക്കും ആ സെമസ്റ്ററിൽ എട്ട്. അപ്പൊ ഓരോ സെമസ്റ്ററിലും ഓരോ കോഴ്സിനും ഡിഫറെന്റ് ആയിരിക്കും. ഇത് ബി എക്ക് സെവൻ ആണ്, ബി എസ് സിക്ക് ചില ബി എസ് സികൾക്ക് ആറ് മാർക്കാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ ലഭിക്കുക. എന്നാൽ സെക്കൻഡ് സെമസ്റ്റർ ആകുമ്പോൾ കൂടുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ഓരോ സബ്ജക്റ്റിന്റെയും നിങ്ങളുടെ എക്സ്റ്റേണൽ പരീക്ഷയുടെ മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചല്ല, പരീക്ഷ നടത്തുന്ന പരീക്ഷന്റെ മാർക്കിന്റെ രണ്ട് ശതമാനമാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്, N S S grace മാർക്കായിട്ട് ലഭിക്കുന്നത്. അത് ഒരു സെമസ്റ്ററിലെ മാർക്ക് ആ സെമസ്റ്ററിൽ മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ N S S grace mark add ചെയ്യുമ്പോൾ ഒരു ഒരു സബ്ജക്റ്റിന്റെ ഗ്രേഡ് മാറുന്നതിന് ആഡ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതൊക്കെ അതിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാവും സൈറ്റിൽ. നിങ്ങൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒരു വിഷയത്തിന്റെ മാർക്ക് അറുപത്തി രണ്ട് മാർക്കാണുള്ളത്. ഒരു വിഷയത്തിൽ അറുപത്തിരണ്ട് മാർക്കാണുള്ളത്. ആ സബ്ജക്റ്റിൽ അറുപത്തഞ്ചായാലാണ് ബി പ്ലസ് ഗ്രേഡിലേക്ക് കടക്കുക. ഇപ്പൊ നിങ്ങളെ ഗ്രേഡ് ബി ആണ്, ബി പ്ലസ് ഗ്രേഡിലേക്ക് കടക്കുക അറുപത്തഞ്ച് മാർക്കായാലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ മൂന്ന് മാർക്ക് എന്ന് അവിടെ കാണാം. സൈറ്റിൽ തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ സബ്ജക്റ്റിന് മൂന്ന് മാർക്ക് ആണ് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങളെ ഗ്രേഡ് ചേഞ്ച് ചെയ്യും. അങ്ങനെ ഗ്രേഡ് ചേഞ്ച് ചെയ്യാതെ നിങ്ങൾ മാർക്ക് ആഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഒരു ഉദാഹരണത്തിന് ഈ ഈ സബ്ജക്റ്റിൽ നിങ്ങളെ ഗ്രേഡ് ബി തന്നെയാണ്, നിങ്ങളുടെ മാർക്ക് അൻപത്തി ആറാണ്. നിങ്ങൾക്ക് N S S grace mark ഉള്ളത് സെവൻ ആണ്. ആ സെവന് നിങ്ങൾക്ക് ഈ അൻപത്തി ആർക്ക് ആഡ് ചെയ്താൽ എത്ര ലഭിക്കുക? സെവൻ ആഡ് ചെയ്താൽ അറുപത്തിമൂന്നേ ലഭിക്കുള്ളൂ. ഗ്രേഡ് ചേഞ്ച് ചെയ്യില്ല, there is no effect. നിങ്ങളുടെ പെർസെൻറ്റേജിൽ ഒരു എഫക്റ്റും ഉണ്ടാവില്ല. അപ്പൊ ഗ്രേഡ് ചേഞ്ച് ചെയ്യുന്നതിന് മാത്രമേ ആഡ്. അതൊക്കെ ഏതൊക്കെ സബ്ജക്റ്റിൽ ഗ്രേഡ് ചേഞ്ച് ചെയ്യുന്നൊക്കെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് കാണുന്നതാണ്. ഓക്കെ, ഇനി സപ്ലിമെന്ററി എഴുതിയ എഴുതാൻ പോകുന്ന വിഷയത്തിൽ ആഡ് ചെയ്യാമോ? വളരെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ഒരു സംശയമാണ്. സപ്ലിമെന്ററി വിഷയത്തിൽ ആഡ് ചെയ്യാമോ? സപ്ലിമെന്ററി എഴുതിയ എഴുതാൻ പോകുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വിദ്യാർത്ഥിക്ക് സപ്ലിമെന്ററി ഉണ്ട്, എനിക്ക് ആ വിഷയത്തിൽ N S S grace mark add ചെയ്യാൻ പറ്റില്ല എന്ന് ചില ആളുകളൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു റൂളില്ല. അതിന് പക്ഷേ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഒരു ഒരു സബ്ജക്റ്റിൽ ഫെയിൽഡ് ആണ്, ആ ഫെയിൽഡ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൽ മുപ്പത്തഞ്ച് മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്, മുപ്പത്തി അഞ്ച് മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. നിങ്ങളുടെ മാർക്ക് ഇരുപത്തഞ്ചാണ്. ഓക്കെ, ആറ് മാർക്ക് നിങ്ങൾക്ക് N S S grace mark ഉള്ളത് എന്ന് കരുതാം. ഈ ആറ് മാർക്ക് ഇതിലേക്ക് ആഡ് ചെയ്താൽ ഇത് പാസ്സാവൂല. സോ അതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ നിങ്ങളുടെ N S S grace mark മുപ്പത്തിരണ്ട് മാർക്കാണ്. ഇതിൽ മൂന്ന് മാർക്ക് കൊടുത്താൽ നിങ്ങളത് പാസ്സാവും. ആ വിഷയത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഇരുപത്തഞ്ച് മാർക്കുള്ള ഇരുപത്തഞ്ച് മാർക്കുള്ള പരീക്ഷ നിങ്ങൾ സപ്ലിമെന്ററി എഴുതി. ഓക്കെ, ഫസ്റ്റ് സെം നിങ്ങൾ സപ്ലിമെന്ററി, അതിന്റെ റിസൾട്ട് വന്നു, അതിന്റെ മാർക്ക് മുപ്പത്തിരണ്ട് ആയിട്ടുണ്ട്. പക്ഷേ ഈ സപ്ലി എഴുതി കിട്ടുന്ന മാർക്കിലേക്ക് ആഡ് ചെയ്യാൻ പറ്റൂല. അതിനെ ഫസ്റ്റ് നിങ്ങൾക്ക് ലഭിച്ച മാർക്കിലേക്ക് N S S grace mark add ചെയ്യാം. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ എല്ലാവരും പരീക്ഷ എഴുതുന്ന സമയത്ത് എഴുതി ആ വിഷയം ഫെയിൽഡായി, അതിലേക്ക് N S S grace mark add ചെയ്യാം. എന്നാൽ നിങ്ങൾ അത് സപ്ലിമെന്ററി എഴുതി എന്നിട്ടും നിങ്ങൾ വീണ്ടും ഫെയിൽഡായി, ആ സപ്ലിമെന്ററി എഴുതി കിട്ടിയ മാർക്ക് ഉണ്ടല്ലോ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, അതിന്റെ ആദ്യത്തെ മാർക്കിലേക്ക് ആഡ് ചെയ്യാം. ഒന്നും കൂടി ഞാൻ ക്ലാരിറ്റി തരാവുന്നതാണ്, ഒന്നും കൂടി ഞാൻ വളരെ കൃത്യമായിട്ട് ക്ലാരിറ്റി തരാം. നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ പാസ്സാകാൻ വേണ്ട മാർക്ക് മുപ്പത്തിയഞ്ചാണ്. നിങ്ങൾക്ക് ആദ്യ പരീക്ഷ നടന്നപ്പോൾ മുപ്പത്തി രണ്ടാണ് ഒരു വിദ്യാർത്ഥിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തി ആറാണ്.
ഓക്കെ, ഈ ആറ് മാർക്കാണ് ഗ്രേസ് മാർക്ക് ഉള്ളത്. ഈ വിദ്യാർത്ഥിക്ക് ഈ മുപ്പത്തിരണ്ട് ആഡ് ചെയ്താൽ ഈ കുട്ടി പാസ്സാവും. ഈ വിഷയത്തിൽ ഈ വിദ്യാർത്ഥിക്ക് ഈ ഇരുപത്തി ആർക്ക് ആഡ് ചെയ്താൽ പാസ്സാകില്ല. അങ്ങനെ ഒരു സപ്ലിമെന്ററി എഴുതി, സപ്ലിമെന്ററി എഴുതി ഇവന്റെ മാർക്ക് ഇയാളുടെ മാർക്ക് മുപ്പത്തിമൂന്നുമായി ഇയാളുടെ മാർക്ക് മുപ്പത്തിമൂന്നായി. ഓക്കെ, അപ്പോൾ ആറ് മാർക്ക് കൂടെ ഉണ്ടല്ലോ. പക്ഷെ ഈ വിദ്യാർത്ഥിക്ക് ഈ മുപ്പത്തിമൂന്ന് ഇത് ആഡ് ചെയ്യാൻ പറ്റില്ല, ഈ മുപ്പത്തിരണ്ട് ആഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ എഴുതുന്ന പരീക്ഷയുടെ മാർക്കിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റ് എഴുതി കിട്ടിയ മാർക്ക് ഉണ്ടല്ലോ, അതിലേക്കും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ ഫസ്റ്റ് പരീക്ഷ ഉണ്ടല്ലോ, ഫസ്റ്റ് നടത്തുന്ന പരീക്ഷ, അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് ക്ലാരിറ്റി ആയിട്ടുണ്ടാവുമെന്ന് കരുതാണ്. അതൊക്കെ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് ഏതൊക്കെ സബ്ജക്റ്റിന് ആഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അതിൽ കൃത്യമായിട്ട് വരും. ഇനി ഇതിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, നിങ്ങൾ N S S grace mark add ചെയ്യാൻ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ചില സബ്ജക്ട് പാസ്സായ സബ്ജക്ട് അതിൽ ഫെയിൽഡ് എന്ന് കാണാം. ഓക്കെ, ഫെയിൽഡ് എന്ന് കാണാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ സബ്ജക്റ്റിൽ നിങ്ങളെ ഗ്രേഡ് പി ഉണ്ടാവുള്ളൂ. പി ഉള്ള സബ്ജക്റ്റിനാട്ടോ ഇങ്ങനെ കാണാം, നിങ്ങളുടെ ഗ്രേഡ് പി ആയിരിക്കും. ആ വിഷയങ്ങൾക്ക് നിങ്ങൾ ഫെയിൽഡ് എന്ന് കണ്ടാൽ അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആ സബ്ജക്റ്റിന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആ സബ്ജക്റ്റിന് നിങ്ങൾ ആൾറെഡി പാസ്സാണ്, പക്ഷെ അവിടെ ഫെയിൽഡ് എന്ന് കാണും. എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ ആ സബ്ജക്ട് പാസ്സായത് മോഡറേഷൻ മാർക്ക് ലഭിച്ചിട്ടാണ് നിങ്ങളുടെ ആ സബ്ജക്ട് പാസ്സായത്. അപ്പോൾ നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ഏതിലേക്ക് ആഡ് ചെയ്യണം? ഈ പാസ്സായ ഈ മോഡറേഷൻ ലഭിച്ചതിലേക്ക് ആദ്യം മാർക്ക് കൊടുക്കുക, ബാക്കിയുള്ളതിലേക്ക് പിന്നീട് കൊടുക്കാൻ പറ്റും. ഓക്കെ, ചിലപ്പോ മൂന്ന് സബ്ജക്റ്റ് ഒക്കെ പി ഗ്രേഡ് ഉണ്ടാവും, ആ മൂന്ന് ചിലപ്പോൾ ഫെയിൽഡ് എന്ന് കാണാം. അപ്പൊ N S S grace mark ആറുള്ളൂ, ഈ ആറ് കൊടുത്താൽ മൂന്നും പാസ്സാവില്ല. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഓക്കെ, നിങ്ങൾ പാസ്സായ സബ്ജക്ട് ഫെയിൽഡ് കാണും, അത് മോഡറേഷനിലൂടെ മാർക്ക് കൊടുത്ത് പാസ്സായ സബ്ജക്റ്റിനാണ് അങ്ങനെ കാണുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതിൽ നിങ്ങൾ കിട്ടിയ ഗ്രേസ് മാർക്ക് ആദ്യം അങ്ങനെ ഫെയിൽഡ് കാണിക്കുന്ന സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ളത് ബാക്കിയുള്ള സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങളുടെ ഗ്രേഡ് എ ഗ്രേഡ് ആണ്. എ ഗ്രേഡ് കിട്ടിയ സബ്ജക്റ്റിലേക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, എ പ്ലസ് ആക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ ഗ്രേഡ് എ പ്ലസ് ആണ്, അത് ഒ ഗ്രേഡിലേക്കും മാറ്റാൻ സാധിക്കില്ല. മാക്സിമം ബി പ്ലസ് ഉള്ള ഗ്രേഡ് എ ആക്കാം, എ ഉള്ളത് എ പ്ലസ് ആക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇതാണ് ഒരു സെമസ്റ്ററിൽ മാർക്ക് ആ സെമസ്റ്ററിൽ മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു സെമസ്റ്ററിലെ മാർക്ക് ആ സെമസ്റ്ററിൽ മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി സെമസ്റ്ററിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇതിന്റെ അപേക്ഷ ക്ഷണിച്ച് കഴിയുന്നതോടുകൂടി നമ്മൾ ഓരോ അപ്ഡേഷനുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.